അംൻ. അംൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സുരക്ഷിതത്വം. ആ ഈ സുരക്ഷിതത്വം ഈ സൗദി അറേബ്യ പോലത്തെ നാടുകളിൽ കാണും പോലെ ലോകത്തിലെവിടെയും കാണുന്നില്ല. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് സൗദി അറേബ്യയിൽ ഇസ്ലാമിക നിയമം നടപ്പാക്കുന്നു എന്നതാണ്. ഇവിടെ തൗഹീദിന്റെ പതാക പൊക്കിപ്പിടിച്ചിട്ടുണ്ട് എന്നതാണ്. അത് അള്ളാഹു ഖിയാമത്ത് നാൾ വരെ നിലനിർത്തട്ടെ, നിലനിർത്തട്ടെ, നിലനിർത്തട്ടെ. ഞാൻ ഈ പറയുന്നത് ശരിയാണ് എന്നതിലേക്കുള്ള തെളിവ് ഞാൻ പറയല്ല. ഇമാം അതാരാണ്? ഇമാം ആരാണ്? ഷെയ്ഖ് ഹുസൈൻ ആല ഷെയ്ഖ്. തെറ്റില്ലല്ലോ അത്. ഷെയ്ഖ് ഹുസൈൻ ആല ഷെയ്ഖ് ഇവിടുത്തെ ഖാദി കൂടിയാണ്. കോർട്ടിൽ പോയാൽ അയാൾ ജഡ്ജിയായിട്ടിരിക്കുന്ന കാണാം. അദ്ദേഹമാണ് ഇന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, ഇതിന് തെളിവ് അല്പവർഷങ്ങൾക്ക് മുമ്പ് സൗദി അറേബ്യയിൽ ഈ ഇസ്ലാമിക ഭരണകൂടം ഈ നേതൃത്വം തുടങ്ങുന്നതിന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന ജീവിത രീതി എന്തായിരുന്നു? ആജിമാരെ കൊല്ലൽ അല്ലേ? ആജിമാരെ കൊല്ലുന്നത് കൊണ്ട് നമ്മുടെ വലിയാപ്പമാരെ, എൻ്റെ വലിയാപ്പ വലിയാപ്പ വരേക്കും വരുമ്പോൾ വന്നത് എങ്ങനെയാണ്? മയ്യത്തിൻ്റെ പോടമായിട്ട് വരാം, മയ്യത്തിൻ്റെ കഫനുമായിട്ട് വരാം. ആ ഉറപ്പുമില്ല മടങ്ങി പോകാൻ പറ്റുമോ ഇല്ലേ എന്ന്. അത്രയും സുരക്ഷിതത്വമില്ലാത്തതായ അന്തരീക്ഷമായിരുന്നു. അതിപ്പോൾ മാറിയത് അമ്ന് എന്തിലൂടെയാണ്? അമ്നിലൂടെയാണ്. അതുകൊണ്ട് ഇമാം നിസ്കാരത്തിൽ ഒന്നാമത്തെ റക്അത്തിൽ എന്തോതി? لإيلاف قريش إيلافهم رحلة الشتاء والصيف فليعبدوا رب هذا البيت الذي أطعمهم من جوع. ഈ റബ്ബ്, ഈ ബൈത്തിന്റെ, ഈ വീട്ടിന്റെ, ഈ കഅബത്തിന്റെ ഉട ഉടം യജമാനനായ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുവിനെ മാത്രമാണ് നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കേണ്ടത്, ആരാധിക്കേണ്ടത്. ഫല്യഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഇൻ. അവർക്ക് അവരുടെ പട്ടിണി മാറ്റി, വആമനഹും മിൻ ഖൗഫ്, അവരുടെ പേടിയും പോയി, സുരക്ഷിതത്വം കിട്ടി, നിർഭയത്വം കിട്ടി, പേടിയില്ല. ആ ഒമൻ ജാലഹു ഒമൻ ഒമൻ ദഖലഹു കാന ആമിന. മക്കയിൽ കിടക്കുന്നവർക്ക് സുരക്ഷിതത്വം. ഒമൻ ദഖലഹു കാന ആമിന, അമീനായ വീടാകുന്ന നാടാകുന്ന മക്കയിൽ നമ്മുടെ നേതാവായി അള്ളാഹു നിയോഗിച്ചതായ ദൂതരുടെ പേരും എന്തായിരുന്നു? അമീൻ എന്നായിരുന്നു. എന്താണ് അവരുടെ പേരും? അമീൻ എന്ന് തന്നെയായിരുന്നു. അതെ, അപ്പോൾ അമ്ന് എന്നത് മഹാനേട്ടമാണ്, മഹാഭാഗ്യമാണ്. രണ്ട് ആഴ്ച മുമ്പ് ഇവിടെ ഞാൻ ഓതിയതായ ഹദീസാണ് പിന്നെ ഇമാം ഓതിയത്. മൻ അസ്ബഹ ആമിനൻ ഫീ സിർബിഹി മുആഫൻ ഫീ ബദനിഹി മഅഹു ഖൂതു ഖൂതു യൗമിഹി ഫകഅന്നമാ ഹീസത് ലഹു ദുനിയാ ബിഹദാഫീരിഹാ. ആരെങ്കിലും ഒരു ദിവസം അദ്ദേഹത്തിന് ജീവിക്കേണ്ട ഭക്ഷണം കൂടിയുണ്ട്, അവൻ സുരക്ഷിതത്വത്തോടു കൂടി ജീവിക്കാനുള്ളതായ വീടും അവൻ്റെ കൂടെയുണ്ട്, അതുപോലെ തന്നെ മുആഫൻ ഫീ ബദനിഹി അല്ലെങ്കിൽ ജസദിഹി, അവൻ്റെ ശരീരത്തിൽ നല്ല ആരോഗ്യമുണ്ട്, ഭക്ഷണമുണ്ട്, ആരോഗ്യമുണ്ട്, വീടുണ്ട്. എന്നാൽ അന്ന് അദ്ദേഹം ഒരു ലോകത്തിൻ്റെ രാജാവ് പോലെയാണ്, ലോകത്തിൻ്റെ രാജാവ് പോലെയാണ്. കാരണം ഒരു പ്രയാസമില്ല, പുറത്ത് പോകാൻ പേടിയില്ല, അകത്ത് കിടക്കാൻ പേടിയില്ല, അങ്ങനെ അതായത് കള്ളം വരുമെന്ന് പേടിയില്ല, ആ ദ്രോഹിക്കുമെന്ന് പേടിയില്ല, മർദ്ദിക്കുമെന്ന് പേടിയില്ല. ആ
سيروا فيها ليالي
ആമിനീൻ എന്ന് സബ രാഷ്ട്രത്തിന്റെ ഉടമകളോട് അള്ളാഹ് പറഞ്ഞ വാക്കും ഇമാം ഇന്ന് മക്ക മദീന മിമ്പറിന്റെ മീതെ വെച്ചിട്ട് ഓർമ്മപ്പെടുത്തി. സീറൂ ഫിഹ, നിങ്ങൾക്കെന്തേ യമൻ മുതൽ സബ മുതൽ ഫലസ്തീൻ വരെ മൂവായിരത്തോളം കിലോ പോകാനും വരാനും സുരക്ഷിതത്തോടു കൂടി ഞാൻ ചാൻസ് നൽകിയില്ലേ? സീറൂ ഫീഹാ ലയാലിയ വ അയ്യാമൻ ആമിനീൻ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹമായി അള്ളാഹു ചെയ്തതായ നിഅമത്തായിട്ട് എണ്ണിപ്പറയുകയുണ്ടായി എന്ന് ഷെയ്ഖ് അബ്ദുൽ ഷെയ്ഖ് ഹുസൈൻ ആല ഷെയ്ഖ് എന്ന് മസ്ജിദുൻ നബവിയിലുള്ളതായ മിമ്പറിൻ്റെ മീതെ വെച്ച് പറഞ്ഞതും നിങ്ങൾ കേട്ട് കഴിഞ്ഞു. പിന്നെ സഹോദര സഹോദരിമാരെ, ഈ സുരക്ഷിതത്വം കിട്ടാൻ ഏറ്റവും നല്ലതെന്താണ്? അല്ലദീന ആമനൂ വലം യൽബിസൂ ഈമാനഹും ബിദുൽം ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. അല്ലദീന ആമനൂ, സത്യവിശ്വാസികളാവുക, വലം യൽബിസൂ ഈമാനഹും ബിദുൽം, സത്യവിശ്വാസികളായ ശേഷം അള്ളാഹുവിനോടല്ലാതെ ഷിട്ടികളോട് പ്രാർത്ഥിക്കാതിരിക്കുക, ഷിട്ടികളെ ഭയപ്പെടാതിരിക്കുക, ഷിട്ടികളെ ഷിട്ടികളെ അള്ളാഹുവിനെ സ്നേഹിക്കും പോലെ സ്നേഹിക്കാതിരിക്കുക, അള്ളാഹിനോട് ഭയപ്പെടും പോലെ ഭയപ്പെടാതിരിക്കുക, ഷിട്ടികളെ അപ്രകാരം തന്നെ അള്ളാഹിലേക്ക് തവക്കുലാക്കുക, എല്ലാ പ്രശ്നങ്ങളും അള്ളാഹിലേക്ക് തവക്കുലാക്കുക, അള്ളാഹുവിന് മാത്രം നേർച്ചയാക്കുക, അള്ളാഹ്ക്ക് മാത്രം മറക്കുക, അള്ളാഹിനെ മാത്രം അള്ളാഹിനെ മാത്രം പ്രശ്നപരിഹാരത്തിന് വേണ്ടി അള്ളാഹിലേക്ക് മാത്രം കൈപ്പൊക്കുകയും ചെയ്യുക. അങ്ങനെ ഇബാദത്തിന്റെ എല്ലാ ഇനങ്ങളും അള്ളാഹ്ക്ക് നൽകാതെ ശിർക്കാണ് ചെയ്യുന്നതെങ്കിൽ അവൻ എന്ത് സംഭവിക്കും? അവന് അപകടത്തിൽപ്പെടേണ്ടി വരും, സുരക്ഷിതത്വം ലഭിക്കുകയില്ല, അമ്ന് ലഭിക്കുകയില്ല. അല്ലാത്ത പക്ഷം തൗഹീദോട് കൂടിയാണ് ഈമാനോട് കൂടിയാണ് ജീവിക്കുന്നതെങ്കിൽ, ഭരണകൂടം നടത്തുന്നെങ്കിൽ എത്ര തന്നെ ബഹു ബഹുഭൂരിപക്ഷത്തോടു കൂടി ഇലക്ഷനിൽ ജയിച്ചാലും വിജയിച്ചാലും അമ്ന് ലഭിക്കണമെങ്കിൽ, സുരക്ഷിതത്വം ലഭിക്കണമെങ്കിൽ, നിർഭയത്വം ലഭിക്കണമെങ്കിൽ ആ നാട്ടിൽ ആ ഭരണകൂടത്തിൽ തൗഹീദ് നടപ്പാക്കണം, ആദർശം നടപ്പാക്കണം, മൻഹജു സലഫ് സാലിഹ് നടപ്പാക്കണം. അല്ലാത്ത പക്ഷം അവന് മടങ്ങി വരികയില്ല. അള്ളാഹ് പറയുന്നു, അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമ, അക്രമം കടന്നുകൂടിയില്ല, ശിർക്ക് കടന്നുകൂടിയില്ല എങ്കിൽ ഉലൈക ലഹുമുൽ അംനു, അവർക്കാണ് അംന്, അവർക്കാണ് സുരക്ഷിതത്വം. ആ വഹും മുഹ്തദൂൻ, അവരാണ് സന്മാർഗികൾ. മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് ഇന്ന് ഷെയ്ഖ് ഹുസൈൻ ആല ഷെയ്ഖ് എവിടെ വെച്ച് സംസാരിച്ചത്? മദീന മിമ്പറിൻ്റെ മീതെ വെച്ചിട്ട് സഹായ.